ഇസ്ലാം എന്ന് പറയുന്ന ഡോക്ടറിനെ വെച്ച് നിങ്ങൾക്കൊരു തീപ്പെട്ടി പോലും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് ഒരു വെളിപാട് സാഹിത്യമല്ലേ? ഒരാൾ പറയുന്നു, ഞാൻ ദൈവത്തെ കണ്ടു, ദൈവത്തിന്റെ ഒരു ജിന്ന് വന്ന് എന്നോട് ഒരു മാലാഖ വന്ന് എന്നോട് സംസാരിച്ചു, അപ്പോഴേ കൈവിട്ടുപോയി. അയാൾ ഇന്ന ഇന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളി ഓർഡർ കൊടുക്കല്ലേ, സ്വിഗ്ഗി ഇതിലൊക്കെ പിന്നെ സൊമാറ്റോ ഒക്കെ ഓർഡർ കൊടുക്കുന്നോണം വിവാഹ കാര്യത്തിലും ആഹാരക്കാര്യത്തിലും യുദ്ധക്കാര്യത്തിലും ഒക്കെ പുള്ളി കൊടുക്കുന്ന ഓർഡറുകളാണ് പിന്നെ വെളിപാട് സാഹിത്യമായിട്ട്. അപ്പൊ ഇത്തരം അറിവുകൾ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ സയൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? സയൻസിന് വിരുദ്ധമാണ് മതം. പക്ഷെ സയൻസിന്റെ എന്ന് പറഞ്ഞാൽ ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് എവിഡൻസ് ആണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. അതെങ്ങനെ ഒരു മതം എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്നിട്ട് അവർ പറയും, ഞങ്ങളുടെ മതത്തിൽ അറിഞ്ഞു ഇതോ അറിയണം എന്ന് പറയുന്നുണ്ട്, ചൈനയിൽ പോയി വിദ്യ നേടണമെന്ന് പറയുന്നുണ്ട്. എന്ത് വിദ്യ? ഇതൊക്കെയാണ്. അടുത്ത ജിന്നിനെ എങ്ങനെ സെറ്റാക്കാം എന്നുള്ളതൊക്കെയാണ് വിദ്യ. ഈ ഇസ്ലാമിക സാഹിത്യത്തിൽ അറിവെന്ന് പറയുന്നത് പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. പണ്ഡിതന്മാർ ആരാ ഈ പണ്ഡിതന്മാർ? ഇതാണ് ഈ ജിന്നുകൾ തമ്മിലുള്ള സങ്കലനം എങ്ങനെയാണ്? What is the essential difference between മലക്ക് ആൻഡ് ജിൻ? പിന്നെ മരിച്ചു കഴിഞ്ഞ് എത്ര ആയിരം, 50,000 വർഷം കണ്ടു, എത്ര ആയിരം വർഷം കഴിഞ്ഞാൽ മേളിലോട്ട് എടുക്കും. ടോയ്ലറ്റിലേക്ക് ഏത് കാല് വെച്ചാണ് കയറേണ്ടത്? വലത് കാലാണോ ഇടത് കാലാണോ? ഇതാണ് അറിവ്, ഇതാണ് പാണ്ഡിത്യം. ഇതിനകത്ത് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ പണ്ഡിതരെന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവര് അറിവ് നേടണമെന്ന് ഇസ്ലാമിക സാഹിത്യത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം അറിവുകളാണ്. ഇപ്പൊ ഹിന്ദു സാഹിത്യത്തിൽ ഉപനിഷത്തുകളിൽ പറയണ്ടോ, അറിവ് നേടണം, എന്തറിഞ്ഞാലോ വേറെ ഒന്നും തന്നെ അറിയേണ്ടതായിട്ടില്ലയോ ആ അറിവ്. എന്താണ് ആ അറിവ്? ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന അറിവാണോ? അല്ല. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, അതാണ് ആത്യന്തികമായ അറിവ്. അറിവ് അറിവ് എന്ന് മതം പറയുന്നത് ഇമാതിരി ഉൾട്ടാ സാധനങ്ങളാണ്, അല്ലാതെ 10 പൈസയുടെ ഗുണമുള്ള അറിവുകളല്ല. അവരുണ്ടാക്കുന്ന കഥകൾ, മത സാഹിത്യങ്ങൾ, അതിനകത്തെ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരെയാണ് പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ. Actually is the most പാമരൻ available.